നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഉറക്കമില്ലായ്മയുടെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് സ്ലീപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് കൂട്ടുകളാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ഇത് ഒന്ന് ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ടും ഒന്ന് നമുക്ക് പുറമേ പുരട്ടാൻ വേണ്ടിയിട്ടുമാണ്. വളരെ ഉപകാരപ്രദമാവുന്ന വീഡിയോ തന്നെയായിരിക്കും. ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നതാണ് ഉറക്കമില്ലായ്മയുടെ പ്രശ്നങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ അറിയുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ തന്നെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും, ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഉറക്കമില്ലായ്മ നമ്മുടെ ശരീരത്തിൽ വരുന്ന പ്രധാന കുറച്ച് റീസണുകൾ ഏതൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമതായിട്ട് വരുന്നത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഉറക്കമില്ലായ്മ വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് ശാരീരിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രശ്നങ്ങളുള്ളവർക്കും ഇതുപോലെ വരാം. മൂന്നാമതായിട്ട് വരുന്നത് ലൈഫ് സ്റ്റൈലിൽ വരുത്തുന്ന വ്യത്യാസങ്ങളിലൂടെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ നേരിടേണ്ടി വരുന്നതാണ്. മാനസിക ബുദ്ധിമുട്ടുകൾ എന്ന് പറയുന്നത് നമുക്ക് ഒന്ന് സ്ട്രെസ്സ്, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഈ ഉറക്കമില്ലായ്മ കോമൺ ആയിട്ട് വരാം. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ്. അതിൽ തന്നെ നമുക്ക് ചില വൈറ്റമിൻസുകളുടെയോ മിനറൽസുകളുടെയോ ശരീരത്തിൽ കുറവുണ്ടെന്നുണ്ടെങ്കിലും വരാൻ സാധിക്കുന്നതാണ്. പ്രധാനമായിട്ടും മഗ്നീഷ്യത്തിൻ്റെ കുറവുള്ളവർക്ക്, കാൽസ്യം കുറവുള്ളവർക്ക്, വിറ്റമിൻ ഡി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, സിങ്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിലും ഒക്കെ തന്നെ നമുക്ക് ഈ ഒരു ഉറക്കമില്ലായ്മ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് തൈറോയ്ഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഹോർമോൺ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹോർമോൺ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അസിഡിറ്റിയുടെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് വരിക, ഗ്യാസ് അമിതമായിട്ട് വരിക, പുളിച്ചു തകട്ടൽ അമിതമായിട്ട് വരിക, വയർ വീർപ്പിൻ്റെ പ്രശ്നങ്ങൾ വരിക തുടങ്ങിയിട്ടുള്ള ഉദരസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിൽ കടന്നു പോകുന്നവർക്കും ഈ ഒരു ഉറക്കമില്ലായ്മ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്നതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ലൈഫ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്തൊക്കെയെന്നുള്ളതാണ്. നമുക്കറിയാം, പണ്ടത്തെ കാലം പോലെയല്ല ഇപ്പോൾ. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നതും ഏറ്റവും കൂടുതൽ നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യുന്നതും ഒന്നെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണിന് മുന്നിൽ, ലാപ്ടോപ്പിൻ്റെ മുന്നിൽ, അല്ലെങ്കിൽ ടിവിയിലായിരിക്കും. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് തൊട്ട് മുന്നേ വരെ നമ്മൾ ഇത് കണ്ടിട്ടായിരിക്കും ഒരുപക്ഷെ ഉറങ്ങിപ്പോകുന്നത്, അല്ലെങ്കിൽ ഇത് നമ്മൾ കണ്ടതിന് ശേഷമായിരിക്കും ഉറക്കത്തിലേക്ക് വരുന്നത്. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്ലീപ്പ് ലഭിക്കാൻ അത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് പകരമായിട്ട് നമ്മൾ കിടക്കുന്നതിന് അരമണിക്കൂർ മുന്നേ ആയിട്ടെങ്കിലും ഈ ഡിവൈസസും കാര്യങ്ങളും ഒക്കെ തന്നെ അമിതമായിട്ട് യൂസ് ചെയ്യാതിരിക്കുക. അടുത്തത് ഈ ലൈഫ് സ്റ്റൈലിൽ വരുന്ന വ്യത്യാസങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസോ കാര്യങ്ങളോ അല്ലെങ്കിൽ വ്യായാമങ്ങളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാത്തവരാണ്. ദിവസം മുഴുവൻ നമ്മൾ ഇരുന്നിട്ട് ജോലി ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. എങ്കിലും അവർ വൈകുന്നേരം വന്നിട്ടോ അല്ലെങ്കിൽ രാവിലെയോ ഒക്കെ തന്നെ കുറച്ച് സമയമെങ്കിലും ചെറിയ മൂവ്മെന്റ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും ഇവർക്കും ഉറക്കമില്ലായ്മയുടെ പ്രശ്നങ്ങൾ വളരെ കോമൺ ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആർത്രൈറ്റീസിന്റെ പ്രശ്നങ്ങൾ വരാം, അല്ലെങ്കിൽ ജോയിന്റ് പെയിൻസിന്റെ പ്രശ്നങ്ങളും കൂടെ വരാം, വിറ്റമിൻ ഡി കുറവ് വരാം. അപ്പം ഇങ്ങനെയുള്ള ആക്ടിവിറ്റീസോ കാര്യങ്ങളോ ഒക്കെ തന്നെ കുറഞ്ഞിട്ടുണ്ടെങ്കിലും മറ്റു പല വിറ്റമിൻസുകളുടെയും മിനറൽസുകളുടെയും കുറവ് വരാൻ വേണ്ടിയിട്ടും ഇതുമൂലവും നമുക്ക് ഉറക്കമില്ലായ്മ വരുന്നതും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യങ്ങൾ കൂടിയിട്ട് നമ്മൾ ഈ ഒരു കൂട്ട് തയ്യാറാക്കുകയോ അല്ലെങ്കിൽ ഹോം റെമഡീസ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ കൂടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ പ്രോപ്പറായിട്ട് സ്ലീപ്പ് നമുക്ക് 8 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെയെങ്കിലും നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടോ, കിടക്കുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ രാത്രി ഡിന്നറിൻ്റെ സമയത്ത് ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതമായിട്ട് നമ്മൾ എരിവും പുളിയും ഒക്കെ ഉള്ളത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അസിഡിറ്റിയുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇത് നമുക്ക് രാത്രിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഉറക്കം പ്രോപ്പറായിട്ട് ലഭിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഗ്യാസ്, വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള മസാലാസൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ രാത്രിയിൽ ഒഴിവാക്കുക. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ ഒരു കൂട്ട് തയ്യാറാക്കേണ്ടതെന്നുള്ളത് പറയാം. ഒന്നാമതായിട്ട് വരുന്നത് നമ്മൾ ഉള്ളിൽ കഴിക്കേണ്ട കൂട്ടാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ചില ഇൻഗ്രീഡിയൻസുകളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളത് പറയാം. ഇതിൽ നമുക്ക് ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകമാണ്, രണ്ട് തരത്തിലുള്ള ജീരകമുണ്ട്, ഒന്ന് നല്ല ജീരകവും ഒന്ന് പെരുംജീരകമാണ്. അപ്പോൾ പെരുംജീരകമാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ പെരുംജീരകം നമ്മൾ എടുക്കേണ്ടത് 40 ഗ്രാമാണ് നമ്മൾ പെരുംജീരകം എടുക്കേണ്ടത്. അടുത്തതായിട്ട് വരുന്നത് കസ്കസ് ആണ്. നമ്മൾ ഈ മസാല കൂട്ടുകളിലും കിട്ടും, അല്ലെങ്കിൽ കസ്കസ് എന്നുള്ള രീതിയിൽ പോപ്പി സീഡ് എന്നാണ് അതിന് നമ്മൾ പറയുന്നത്. അതൊരു ചെറിയ മണിമണി പോലെയാണ് കാണുന്നുണ്ടാവുന്നത്, വൈറ്റ് കളറിലായിട്ടുള്ളതാണ്. അപ്പോൾ ആ കസ്കസ് എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ ഈ കസ്കസ് നമ്മൾ എടുക്കേണ്ടത് ഒരു 20 ഗ്രാമാണ് നമ്മൾ കസ്കസ് എടുക്കേണ്ടത്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമുക്ക് ഏലക്കയാണ് വരുന്നത്. ഏലക്ക ഒരു 10 ഗ്രാമാണ് നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. നാലാമതായിട്ട് വരുന്നത് ചുക്കുപൊടിയാണ്. ഇത് 10 ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. അടുത്തതായിട്ട് അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് വരുന്നത്. ഇത് 5 ഗ്രാം എടുക്കുക. ആറാമതായിട്ട് വരുന്നത് കൽക്കണ്ടമാണ്. ഇത് 10 ഗ്രാമാണ് എടുക്കേണ്ടത്. ഇനി നിങ്ങൾക്ക് BP പേഷ്യൻറ്റോ അല്ലെങ്കിൽ പെട്ടെന്ന് തലകറക്കം വരിക, ശരീരത്തിൽ പെട്ടെന്ന് ചൂട് കൂടുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അടുത്ത ലാസ്റ്റ് പറയാൻ പോകുന്ന ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾ യൂസ് ചെയ്യരുത്. അല്ലാത്തവർക്ക് ഇത് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് ജാതിക്കയുടെ ഉള്ളിലുള്ള ഒരു ചെറിയ കുരുവാണ്, അതിൻ്റെ ഒരു പൊടി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആ ജാതിക്ക കുരുവിൻ്റെ പൊടിയാണ് നമ്മൾ ഈ ഒരു കൂട്ടിനകത്തേക്ക് ആവശ്യമായിട്ടുള്ളത്. ഏകദേശം 1 ഗ്രാം തൊട്ട് ഒരു 2 ഗ്രാം വരെ മാത്രമാണ് നമ്മൾ ഇടേണ്ടത്. ഇതിൽ കൂടുതലുള്ള അളവിൽ നമ്മൾ ചേർക്കരുത്. കാരണം ഇങ്ങനെയുള്ള BP patient ആണെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉള്ളിൽ ചൂട് കൂടാനോ ഒക്കെ തന്നെ കാരണമാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ അത് ഒഴിവാക്കുക. നിങ്ങൾക്ക് താല്പര്യം, അത് നിങ്ങൾക്ക് BP പേഷ്യൻറ്റോ അല്ലെങ്കിൽ പെട്ടെന്ന് തലകറക്കം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ഒഴിവാക്കുക. ബാക്കിയുള്ള കാര്യം മാത്രം നമുക്ക് എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത്, നമുക്ക് ആ കൽക്കണ്ടവും അതുപോലെ തന്നെ നമുക്ക് പോപ്പി സീഡ് എന്ന് പറഞ്ഞല്ലോ, കസ്കസ് എന്ന് പറഞ്ഞല്ലോ, ഇവ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ചെടുക്കാം. ബാക്കിയെല്ലാം കൂടിയിട്ട് നമ്മൾ ഒരുമിച്ച് പൊടിച്ചിട്ട് നല്ല രീതിയിൽ പൊടിച്ചിട്ട് അത് നമ്മൾ അരിച്ചെടുത്ത് വെക്കുക. ഈ കസ്കസ് എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മൾ പൊടിഞ്ഞ് കിട്ടുന്നതാണ്.
ചെറിയ മണിമണി പോലെയുള്ളതാണ്. അപ്പോൾ അത് ഒരു തവണ മിക്സി ഇട്ടിട്ടൊന്ന് നല്ല ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാർ വേണം എടുക്കാൻ വേണ്ടിയിട്ട്, എല്ലാം പൊടിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് കുറച്ച് നാൾ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ അടിയിൽ വെള്ളമൊന്നും ഇല്ലാത്ത നല്ല മിക്സി ജാറിൽ വേണം ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കസ്കസ് പൊടിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ ഒറ്റ തവണ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഒരു മിക്സി അടിച്ചാൽ മതി. കാരണം അപ്പോഴത്തേക്ക് അതിൻ്റെ സ്മെല്ല് നമുക്ക് വരും. അപ്പോഴത്തേക്ക് അത് ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് ഇതിനകത്തേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കൽക്കണ്ടം പൊടിച്ചതും അതുപോലെ കസ്കസും ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസ് പൊടിച്ചിട്ടുള്ളതും നമ്മൾ ചേർത്തിട്ട് അത് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് കണ്ടെയ്നറിനകത്തേക്ക് നമ്മൾ ഒരു ഗ്ലാസ് പാത്രത്തിലേക്ക് നമ്മളിത് നിറച്ച് വെക്കുക. എന്നിട്ട് ഇതിൽ നിന്നും അര സ്പൂൺ അളവിലായിട്ട് ചെറു ചൂട് പാലിനകത്തേക്ക് രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് 1 മണിക്കൂർ മുന്നേ ആയിട്ടാണ് കുടിക്കേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുറച്ച് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു പാല് കുടിക്കാവുന്നതാണ്. പാല് കുടിക്കുന്ന സമയത്ത് ഇതിനകത്തേക്ക് അര സ്പൂൺ അളവിലായിട്ടുള്ള ഈ പറഞ്ഞിട്ടുള്ള കൂട്ട് നമ്മളിതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് കുടിക്കാവുന്നതാണ്. പല കമൻസുകളിലും വരാറുണ്ട്, നമ്മൾക്ക് പാല് കുടിക്കാൻ താല്പര്യമില്ലാത്തവരാണല്ലേ പാല് കുടിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ടും ഇത് കുടിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം കൂടിയിട്ടുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു, രണ്ട് തരത്തിലുള്ള കൂട്ടുകളാണ് പറയുന്നത്. ഒന്ന് നമുക്ക് ഉള്ളിൽ കഴിക്കാനും ഒന്ന് പുറമേ പുരട്ടാനും. അപ്പോൾ പുറമേ പുരട്ടാൻ പോകുന്നത് നമുക്കൊരു ചെറിയ മസാജ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കാലിൻ്റെ അടിഭാഗത്ത്, കാൽപാദത്തിൻ്റെ അടിഭാഗത്ത് നമുക്ക് ചെറിയൊരു മസാജ് കൊടുക്കണം. ഓയിൽ മസാജ് നമുക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നുള്ളത് പറയാം. അപ്പോൾ ഈ ഓയിലിന് വേണ്ടിയിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാൻ പോകുന്നത് നമുക്ക് എള്ളെണ്ണയാണ് നമുക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. നമ്മൾ സാധാരണ വീട്ടിൽ നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന എണ്ണ ഉണ്ടാവുമല്ലോ, അതാണ് എള്ളെണ്ണ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത്. എഡിബിൾ ഓയിലാണ്. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു 2 സ്പൂൺ അളവിൽ നമ്മൾ എത്രയാണോ നമ്മൾ എടുക്കുന്നത് നമ്മുടെ കാലിന് മസാജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്, അപ്പോൾ അല്ലെങ്കിൽ നമ്മൾ ഒരു പാത്രത്തിൽ ഉണ്ടാക്കി വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ മതി. 2 സ്പൂൺ അളവിലായിട്ടുള്ള നമുക്ക് എള്ളെണ്ണ എടുക്കാം. അപ്പോൾ ഇതിനകത്തേക്ക് ജാതിക്കയുടെ കുരു, നമുക്ക് ജാതിക്കയുടെ ഉള്ളിലുള്ള ആ കുരുവാണ് ആവശ്യമായിട്ടുള്ളത്. ഇതിൻ്റെ പൊടി നമുക്ക് ലഭിക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് ഒരു നുള്ളു പൊടി മാത്രം ഈ 2 സ്പൂൺ അളവിലായിട്ടുള്ള എള്ളെണ്ണയിലോട്ടാണ് ഇടേണ്ടത്. അതിൽ അമിതമായിട്ടുള്ളത് ഇടേണ്ടതില്ല. ഇനി നിങ്ങൾക്ക് അതിൻ്റെ പൊടി കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു കല്ലിലേക്ക് ഈ കുരു നമ്മൾ കൈകൊണ്ട് തന്നെ ഉരച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ പൊടി നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് ഒരു നുള്ളു മാത്രമാണ് ഈ ഒരു എണ്ണയിലേക്ക് ഇടേണ്ടത്. ഡയറക്റ്റായിട്ട് എണ്ണ സ്റ്റൗവിൽ വെച്ചിട്ട് ചൂടാക്കുകയല്ല, നമ്മൾ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് നമുക്കിത് എടുക്കാം. ചെറുതായിട്ടൊന്ന് എണ്ണ ചൂടായാൽ മാത്രം മതി. എന്നിട്ട് ഇത് നമ്മുടെ കാലിൻ്റെ അടിഭാഗത്തേക്ക് നന്നായി തേച്ച് കൊടുത്തിട്ട് ഒരു ജെന്റിലായിട്ടുള്ള മസാജ് നമ്മൾ ചെയ്യുക. 2 കാലിലും 5 മിനിറ്റ് വീതം തന്നെ മസാജ് ചെയ്യുക. എന്നിട്ട് ഇത് നമ്മൾ ഉറങ്ങുന്നതിന് അരമണിക്കൂർ മുന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം പറഞ്ഞ കൂട്ട് ഉറങ്ങുന്നതിന് 1 മണിക്കൂർ മുന്നേ നമ്മൾ ആ കൂട്ട് നമ്മൾ പാലിൽ കലക്കിയിട്ട് കുടിക്കുക. അതിനുശേഷം അരമണിക്കൂറിന് ശേഷം നമ്മൾ ഈ മസാജ് ചെയ്യുക. എന്നിട്ട് അരമണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഉറങ്ങേണ്ടത്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച ഒന്നര ആഴ്ച കഴിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ലഭിക്കുന്നതാണ്. ഉറക്കം പ്രോപ്പർ ആവാനും, ഉറക്കം മാത്രം പ്രോപ്പർ ആവുകയല്ല, ഈ ഇൻഗ്രീഡിയൻസുകളൊക്കെ തന്നെ പല നമ്മുടെ അസുഖങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ വേദന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, നീർക്കെട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളിലൂടെ ബുദ്ധിമുട്ടുന്നവർക്കും രാത്രിയിൽ നമുക്ക് ഈ ഉറക്കം പ്രോപ്പറായിട്ട് ലഭിക്കാറില്ല, അവർക്ക് രാത്രിയിലൊക്കെ വേദന വരാം. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള ചുക്കിൻ്റെ പൊടിയും അതുപോലെ തന്നെ നമുക്ക് മഞ്ഞൾ പൊടിയും ഇവയൊക്കെ തന്നെ നമ്മുടെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാണ്. അതുപോലെ അതിനോടൊപ്പം തന്നെ വേദനകൾ കുറഞ്ഞു കിട്ടാനും സഹായകരമാകുന്നതാണ്. അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ പോകാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളത് പെരുംജീരകമാണ്. അപ്പോൾ ഇവ കഴിക്കുന്നതിലൂടെ നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറയാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു കൂട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളതും. ഇത്രയധികം, അതായത് ഒരുപാട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് നമ്മുടെ പ്രോപ്പർ നമുക്ക് സ്ലീപ്പും കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു കൂട്ട് നിങ്ങളെ സഹായകരമാക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ട് ഈ രീതികളിൽ നമ്മൾ കഴിക്കാം. ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു ജാതിക്കയുടെ ഉള്ളിലുള്ള കുരു ചേർക്കേണ്ടത് നമുക്ക് BP patient ആണെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് തലകറക്കോ പ്രശ്നങ്ങളൊക്കെ വരുന്നവർ അത് നമ്മൾ ഉള്ളിൽ കഴിക്കുമ്പോൾ ഒഴിവാക്കാം. എന്നാൽ അത് പുറമേ നമ്മൾ പുരട്ടുന്ന സമയത്ത് അതിൻ്റെ പ്രശ്നങ്ങളില്ല. ഈ പറഞ്ഞിട്ടുള്ള ഒരു നുള്ളളവിൽ മാത്രമാണ് അതിനകത്തേക്ക് ചേർക്കേണ്ടത്. അമിതമായിട്ടുള്ള രീതിയിൽ ഒരു ഇൻഗ്രീഡിയൻസുകളും ചേർക്കാതിരിക്കുക. പറയുന്ന അത്ര അളവിൽ മാത്രമാണ് ഓരോ ഇൻഗ്രീഡിയൻസുകളും ചേർക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് ആൾക്കാരിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. കാരണം നമ്മുടെ ചുറ്റും ഒരുപാട് പേരിങ്ങനെ ഉറക്കം പ്രോപ്പർ ആവാതെ നടക്കുന്നവരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ അവർക്ക് ഉറങ്ങാൻ സഹായിക്കട്ടെ. ഈ ഒരു വീഡിയോയിലൂടെ അവർക്ക് ആ ഒരു ഉറക്കം പ്രോപ്പറായിട്ട് ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.